ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ താലി പൂജിക്കാൻ വേണ്ടി സത്യഭാമ പൂജാരിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ആർക്കും തന്നെ അത് കണ്ടു നിൽക്കാൻ കഴിയില്ല കേട്ടോ. എല്ലാവരുടെ ഇടയിൽ ദേഷ്യവും വെറുപ്പൊക്കെയാണ് കാണിക്കുന്നത്. ഇതേ സമയം കാർത്തികയുടെ അച്ഛനും അമ്മയും ഒക്കെ ആ ഒരു മുഖഭാവം സത്യഭാമക്ക് മുന്നിൽ കാണിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ശാലിനിയാണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പൂജാരിയോട് സത്യഭാമ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ സമയം ഹർഷനാണെങ്കിലും ഒരു വഴി പോകുന്നുണ്ട്. ഹർഷൻ്റെ മനസ്സ് മുഴുവൻ ടെൻഷനാണ്. തൻ്റെ ഈ പറയുന്ന കാർത്തികയെ താൻ എങ്ങനെ കണ്ടെത്തുമെന്നുള്ള ആ ഒരു ടെൻഷനിൽ പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം മധുഷി പറയുന്ന വാക്കുകൾ കേട്ട് കാർത്തിക വീഴാണ് കേട്ടോ. അപ്പൊ കാർത്തികയോട് പറയുന്നുണ്ട്, നീ എന്തായാലും ഇവിടെ വിഷ്ണു എന്തോ പറഞ്ഞോട്ടെ, സത്യഭാമയുടെ മുന്നിൽ ചെന്ന് കഴിഞ്ഞാൽ വിഷ്ണു പൂച്ചയാണ്, പൂച്ചക്കുട്ടിയെ പോലെ നിൽക്കും, അതുകൊണ്ട് തന്നെ നീ പേടിക്കണ്ട, അവൻ നിന്നെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് പേടിയുണ്ട്, വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് അവൻ എന്നെ കൊല്ലുന്നെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല, അത് നിന്റെ തോന്നലാണ്, നീ എന്തായാലും ഈ വിവാഹ പന്ത് വിവാഹ മണ്ഡപത്തിലോട്ട് പോവാൻ നോക്കിയെന്ന് പറയണ്ട എന്ന് പറഞ്ഞ് കാർത്തിക അങ്ങ് പോകും. കാർത്തികയുടെ മുന്നിൽ നിന്ന് മധുഷി അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് കാർത്തികയ്ക്ക് എന്തൊക്കെയോ വിമ്മിഷ്ടം തോന്നാണ്. തൻ്റെ മനസ്സിൽ ഹർഷൻ്റെ ആ ഒരു മുഖം ഇങ്ങനെ കടന്നു വരികയാണ്. ഹർഷനെ പിരിഞ്ഞ് വേറൊരുത്തിന്റെ മുന്നിൽ താലി കെട്ടാൻ കഴിയുന്നില്ല കേട്ടോ. കാർത്തികയുടെ മനസ്സിങ്ങനെ ഒരു വിഭ്രാന്തി പോലെ കാണിച്ചു കൂട്ടാണ്. അപ്പൊ ഈ സമയം അതേ മനോഭാവം തന്നെ ഹർഷനും കാണിക്കുന്നുണ്ട് കേട്ടോ. ഹർഷനാകെ മനസ്സ് വേദനിക്കാണ്. എൻ്റെ കാർത്തിക എന്തോ ഒരു ആപത്തിൽപ്പെട്ടിരിക്കുന്നത് പോലെ തോന്നുന്നു, അവളെ കണ്ടെത്താൻ ഈശ്വരൻ എന്തൊരു വഴി എന്നൊക്കെ ഇങ്ങനെ ഹർഷൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ശാലിനി ആണെങ്കിലോ ലൊക്കേഷൻ അനുസരിച്ച് ശാലിനി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ ശാലിനിക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾ വിളിച്ചിട്ട് പറയണ അമ്മ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ഞാൻ വരുന്നുണ്ട് എന്ന് പറയണ്ട. എന്നാൽ ശരി എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് കുഞ്ഞുങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശാലിനി ഈ ഒരു ലൊക്കേഷൻ അനുസരിച്ച് ശാലിനി പോകുമ്പോൾ പെട്ടെന്ന് വണ്ടി അങ്ങ് കേടാവുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്ത് പറ്റി എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട് വണ്ടിക്ക് എന്താ അറിയില്ല മോളെ, ഒന്ന് ബ്രേക്ക് പിടി കേടായിട്ടുണ്ട് എന്ന് പറയട്ടോ. ഇതേ സമയം ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഡ്രൈവർ വണ്ടി നോക്കാൻ ഒരുങ്ങുമ്പോൾ ശാലിനി പിന്നീട് അവിടെ നിൽക്കില്ല. ശാലിനി പറയണ ഇനി മുഹൂർത്തത്തിന് ആകെ മുപ്പത്തഞ്ച് മിനിറ്റേ ഉള്ളൂ, അതിനുള്ളിൽ എല്ലാ കാര്യങ്ങളും എനിക്ക് തീർക്കണം, അതുകൊണ്ട് തന്നെ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ നടു റോഡിലൂടെ ചെരുപ്പൊന്നുമില്ലാതെ ശാലിനി ഈ ഒരു ലൈവ് ലൊക്കേഷൻ വെച്ചിട്ട് ശാലിനി പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശാലിനി ഇങ്ങനെ കരഞ്ഞും കൊണ്ട് പോവാണ്. ഈ സമയം മധുഷയെ കാണിക്കുന്നുണ്ട്, കാർത്തികയെ കാണിക്കുന്നുണ്ട്, സത്യഭാമയെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സത്യഭാമ ഇങ്ങനെ ദേഷ്യഭാവത്തോടു കൂടി സത്യഭാമ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഇങ്ങനെ പൂജക്കുള്ള വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പൊ അതൊക്കെ കേട്ടിട്ട് രാഘവനും രോഹിത്തിനും ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ രോഹിത്തിനോട് ചോദിക്കാണ്, അല്ല ശ്യാമയെ കണ്ടില്ലല്ലേ, ശ്യാമ എവിടെയെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോഴേക്കും ശ്യാമ പറയാം ഞാനിവിടെ ഉണ്ട് എന്ന് ശ്യാമ പറയുന്നു കേട്ടോ. അപ്പൊ ഇതും കൂടി അങ്ങ് കേൾക്കുമ്പോൾ അങ്ങ് ഞെട്ടിപ്പോവാണ് കേട്ടോ. ഞാനിവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ സത്യഭാമ ഒന്ന് ഞെട്ടുന്നുണ്ട്. അല്ല, നമ്മുടെ മോളെ കണ്ടില്ലല്ലോ, എവിടെ പപ്പി മോൾ എന്ന് ചോദിക്കുമ്പോൾ അവൾ അവിടെ എവിടെയെങ്കിലുമൊക്കെ കളിക്കുന്നുണ്ടാവും സത്യമേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ശ്യാമയുടെ മനസ്സിലാണെങ്കിൽ ഈശ്വര, എൻ്റെ കുഞ്ഞേച്ചി ഹർഷിനെയും കൊണ്ട് എങ്ങനെയെങ്കിലും ഇങ്ങോട്ടേക്ക് എത്തണേ, വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ പൂജാരി പറയണേ വരനെ വിളിക്കുക എന്ന് പറയണ്ട. അങ്ങനെ വിഷ്ണു ആ ഒരു കതിർ മണ്ഡപത്തിൽ വന്നിരിക്കേണ്ട അവസ്ഥ വിഷ്ണുവിന് വരികയാണ്. വിഷ്ണുവിൻ്റെ മുഖമൊക്കെ ആകെ മറ മാറി മറിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രോഹിത്തും ഭയങ്കര ദേഷ്യത്തിലാണ്. ഇതേപോലെ തന്നെ കാർത്തികയുടെ അച്ഛനും അമ്മയും വളരെ ദേഷ്യത്തിലാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനി ആണെങ്കിലോ ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നട റോഡിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഹർഷൻ്റെ ആ ഒരു ഹർഷനെ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ തൻ താൻ വന്ന വണ്ടിയും കേടായി. എന്നാൽ ഈ സമയം പെട്ടെന്ന് കാണാൻ കുഞ്ഞുങ്ങളിങ്ങനെ അമ്മ എവിടെ എത്തിയാണാവോ, അമ്മയെ കിട്ടാൻ എന്താ ചെയ്യുക എന്നൊക്കെ ഇങ്ങനെ സത്യ ചോദിക്കുന്ന സമയത്ത് ആ വണ്ടി പെട്ടെന്ന് നിർത്തുന്ന ഒരു സൗണ്ട് പോലെ കുഞ്ഞുങ്ങൾക്ക് തോന്നണം കേട്ടോ. ഒരു ബ്രേക്ക് ചവിട്ടുന്നത് പോലെ കുഞ്ഞുങ്ങൾക്ക് തോന്നണം. അങ്ങനെ കുഞ്ഞുങ്ങൾ കണ്ണാടിയുടെ നോക്കുമ്പോൾ ഹർഷൻ ഇങ്ങനെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഒരു കടയിലോട്ട് കയറിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾ പെട്ടെന്ന് തന്നെ അമ്മക്ക് വിളിക്കുകയാണ്. അങ്ങനെ ശാലിനിക്ക് വിളിക്കുകയാണ്. അപ്പോൾ ശാലിനിയോട് പറയണേ, ഈ വണ്ടി അമ്മയെ ഇവിടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടുണ്ടെന്ന് പറയട്ടെ. അങ്ങനെ ശാലിനി ഇങ്ങനെ ഓടി വരുമ്പോൾ താൻ കാണുന്ന കാഴ്ച ചായക്കടയിൽ നിന്നിങ്ങനെ ഹർഷൻ ചായ കുടിക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്ന ശാലിനിക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. പക്ഷേ ശാലിനി കുറച്ച് അകലത്തിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ശാലിനി ഹർഷ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഉറക്കി വരുന്നുണ്ട് കേട്ടോ. പക്ഷേ ഹർഷൻ ശ്രദ്ധിക്കുന്നില്ല. അപ്പോഴേക്കും ഹർഷൻ്റെ ചായടി കഴിഞ്ഞ് ഹർഷൻ ആ വണ്ടിയെടുത്ത് പോവുകയാണ്. പിന്നീട് ശാലിനി എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഇതേ സമയം പൂജാരി ഈ പൂജാകർമ്മങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വിഷ്ണു ഇങ്ങനെ വളരെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. കാർത്തികയാണെങ്കിലോ ഈശ്വരൻ എന്ത് ചെയ്യുമെന്നുള്ള ആ ഭാവത്തിൽ കാർത്തിക നിൽക്കുകയാണ്. തൻ്റെ മനസ്സിങ്ങനെ പിടിവിട്ട് പോവാണ്, ഹർഷനിലേക്കും ഇങ്ങനെ പിടിവിട്ട് പോവാണ്. അപ്പോൾ ശാലിനി ആണെങ്കിലോ ഈ ഒരു നടു റോഡിലൂടെ ഓടുകയാണ് കേട്ടോ. അപ്പോഴാണ് ഹർഷൻ ഒരു സിഗ്നലിൽ പെടുന്നത്. അങ്ങനെ വണ്ടി അവിടെ നിർത്തണം കേട്ടോ. അങ്ങനെ സിഗ്നൽ കഴിഞ്ഞ് ഓണാക്കുന്ന സമയത്ത് ശാലിനി വണ്ടിയോട് ചാരി എത്തിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ ഹർഷൻ്റെ വണ്ടിയുടെ മുന്നിലോട്ട് ശാലിനി അങ്ങ് ചാടാൻ കേട്ടോ. ഇതോടുകൂടി ഹർഷൻ വണ്ടി നിർത്തണേ. എന്താ മേഡം, മേഡം എന്താ ഹോസ്പിറ്റലിൽ നിന്ന് എൻ്റെ കുറുകെ എന്നിങ്ങനെ ചോദിക്കണം, എൻ്റെ വഴി എന്താ വന്നിരിക്കുന്നതെന്ന് ചോദിച്ച ഉടനെ തന്നെ ഈ കുഞ്ഞുങ്ങൾ ഈ ഡിക്കിൽ നിന്ന് ഇറങ്ങി വരിക കേട്ടോ. അപ്പോഴേക്കും ഹർഷൻ ആകെ ഞെട്ടി പോകണം, ഈ കുഞ്ഞുങ്ങളോ എന്നുള്ള ഭാവത്തിൽ ഞെട്ടണം. അപ്പോഴേക്കും ശാലിനി പറയണ ഹർഷനല്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടനെ ആ എന്ന് പറയണേ, ഞാനാണ് നിങ്ങളെ കാണണമെന്ന് പറഞ്ഞ് കാർത്തികയെ സംബന്ധിച്ചുള്ള രഹസ്യങ്ങൾ പറയാനാണെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ഹർഷൻ പറയണം, അപ്പം നിങ്ങളായിരുന്നോ? അതേ, നിങ്ങളെ കാണാൻ വേണ്ടി വരുന്ന വഴിക്കാണ് എനിക്ക് ഈ ആക്സിഡൻറ്റ് സംഭവിച്ചത്, പിന്നെ നിങ്ങളെ എനിക്ക് കാണാൻ പറ്റിയില്ല, പിന്നെ നിങ്ങൾ ഞാൻ കണ്ണു തുറക്കുമ്പോഴത്തേനും ഹോസ്പിറ്റലിൽ നിന്ന് പോവുകയും ചെയ്തല്ലോ എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞുങ്ങൾ ഇതൊക്കെ കേട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഹർഷൻ ചോദിക്കുകയാണ്, എന്താണ് സത്യത്തിൽ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ കാർത്തികയുടെ വിവാഹമാണെന്ന് പറയട്ടെ. അത് കേൾക്കുന്ന ഹർഷൻ, ഏയ് എൻ്റെ കാർത്തിക ഒരിക്കലും എന്നെ മറന്ന് വേറൊരുത്തിനെ വിവാഹം ചെയ്യില്ല എന്ന് പറയട്ടെ. അപ്പോൾ ഇത് കേൾക്കുന്ന പപ്പി പറയണേ, ഞങ്ങളുടെ വിഷ്ണു അച്ഛനെയാണ് കാർത്തിക ആൻറ്റി വിവാഹം ചെയ്യുന്നത്, ഞങ്ങളുടെ വിഷ്ണു അച്ഛനെ ഇതിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറയട്ടെ. അപ്പോൾ തന്നെ ഷാനി പറയണത് ശരിയാണ്, എൻ്റെ വിഷ്ണുവേട്ടനെ ഇതിൽ നിന്ന് രക്ഷിക്കണം എന്ന് പറയണം. അപ്പോൾ ഹർഷൻ ചോദിക്കുകയാണ്, ആരാണ് ഈ വിഷ്ണുവേട്ടൻ എന്ന് ചോദിക്കണ്ട. അപ്പോൾ ഈ സത്യയുടെ മുന്നിൽ വെച്ച് പറയാൻ കഴിയില്ല, തൻ്റെ ഭർത്താവാണെന്ന് പറയാൻ കഴിയാത്തത് കൊണ്ട് തന്നെ കുറച്ച് നമുക്കങ്ങ് മാറി നിന്ന് സംസാരിക്കാമെന്ന് പറയട്ടെ. അങ്ങനെ അവർ മാറി നിന്ന് സംസാരിക്കണം. അങ്ങനെ ഹർഷനോട് എ ടു സെറ്റ് വരെയുള്ള കഥകൾ പറഞ്ഞു കൊടുക്കണം കേട്ടോ.
കാർത്തികയെ വിവാഹം കഴിക്ക വിവാഹം കഴിച്ചിട്ടില്ല. വിവാഹത്തെ ഹർഷന് വേണ്ടി ഒരു നാടകം പോലെ എൻ്റെ വിഷ്ണുവേട്ടൻ കല്യാണം കഴിച്ചതാണ്. പിന്നീട് കാർത്തിക ഇങ്ങനെയൊക്കെ ആയി തീർന്നെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ഹർഷൻ പറയണേ, ഏയ് ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും വിശ്വസിക്കില്ല. എൻ്റെ കാർത്തിക എന്നെ സ്നേഹിച്ചത് അത്രയും ആത്മാർത്ഥമാണ്. അത്രയും ആത്മാർത്ഥമായ പ്രണയം ഞങ്ങൾക്കിടയിൽ ഉണ്ടാവുമ്പോൾ എൻ്റെ കാർത്തിക എന്നെ മറന്ന് ജീവിക്കില്ല എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന ഹർഷനോട് ശാലിനി പറയുന്നത് ശരിയാണ്, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നിങ്ങളുടെ കാർത്തിക നിങ്ങളെ മറന്ന് വേറൊരുത്തനെ പോവില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. പക്ഷെ അവൾക്കിടയിൽ കളിച്ചിരിക്കുന്ന മധുഷിയാണ്. അവൾ എന്ത് അവളെ എന്തൊക്കെയോ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന ഹർഷനാകെ ഞെട്ടണം കേട്ടോ. ശാലിനി പറയണേ, എനിക്കെൻ്റെ ജീവിതം തിരികെ കിട്ടണം, നിങ്ങൾ കാർത്തികയെ വിളിക്കണം, കാർത്തികയ്ക്ക് വിളിച്ചിട്ട് അവളുടെ തെറ്റിദ്ധാരണ മാറ്റണം, എന്താണ് അവളുടെ മനസ്സിൽ കയറിക്കൂടിക്കണമെന്ന് അറിയില്ല, മധുഷിയാണ് ഇതിൻ്റെ പിറകിൽ കളിച്ചിട്ടുള്ളത്, അപ്പോൾ നിങ്ങൾ വിളിക്കണമെന്ന് പറയാം കേട്ടോ. ഇതേ സമയം ശരിയെന്ന് പറയണേ. അങ്ങനെ കാർത്തികയാണെങ്കിലോ ഇങ്ങനെ സത്യഭാമ തന്ന ബ്രേസ്ലെറ്റ് ഇങ്ങനെ അഴിച്ചു വെക്കാൻ നോക്കുകയാണ് കേട്ടോ. ഇത് ഇനിയിപ്പോൾ തൻ്റെ കഴുത്ത് കയ്യിൽ കെട്ടണ്ട, കാരണം വിഷ്ണുവിൻ്റെ ഭാര്യയായി കതിർമണ്ഡപത്തിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ തീർച്ചയായും ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവരെന്നെ കത്തികൊണ്ട് കൊല്ലു, ഒരു ഗുണ്ടയാണെന്നൊക്കെ പറയുന്നത്. മധുഷിയുടെ വാക്കുകൾ കേൾക്കാൻ പറ്റില്ല, അത് വിശ്വസിക്കാനും പറ്റില്ല എന്ന് പറയുമ്പോഴാട്ടോ തൻ്റെ ഫോണ് റിങ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ സമയം ശാലിനിയുടെ ഫോണിൽ നിന്നാണ് ഈ ഫോണ് റിങ് ചെയ്യുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇതെന്താ വീഡിയോ കോളിൽ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ ആ ഫോണ് അറ്റൻഡ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ ഹർഷനാണെങ്കിലോ ഇങ്ങനെ ഹർഷൻ്റെ കൈകളിൽ ശാലിനി ഫോണ് കൊടുത്തിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ മധു അങ്ങനെ ഈ സമയം കാർത്തിക ഈ ഫോൺ അങ്ങ് എടുക്കുകയാണ്. വീഡിയോ കോൾ അങ്ങ് അറ്റൻഡ് ചെയ്യുന്നതിനോട് കൂടി തൻ്റെ മുന്നിൽ വരുന്ന പ്രതിച്ഛായ അത് ഹർഷൻ്റെ ആയിരിക്കും. കാർത്തികയ്ക്ക് വിശ്വസിക്കാനാവുന്നില്ല. കാർത്തിക ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. അപ്പോൾ കാർത്തി എന്ന് പറഞ്ഞിട്ട് ഹർഷൻ വിളിക്കണം. അപ്പം നീ എന്നോട് മിണ്ടരുത്, നീ ഒരു ചതിയനാണ്, വഞ്ചകനാണ് എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ഹർഷൻ പറയണേ, എന്താ കാർത്തി നീ എന്നോട് പറയുന്നതെന്ന് പറയുമ്പോൾ നീ എന്നോട് മിണ്ടരുത്, നിന്നെ മാത്രം പ്രണയിച്ച് നടന്നവളാണ് ഞാൻ, നിനക്ക് വേണ്ടി എൻ്റെ അച്ഛനമ്മമാരെ പോലും ഉപേക്ഷിച്ച് പെരുവഴിയിലായവളാണ് ഞാൻ എന്നൊക്കെ പറയുമ്പോൾ കാർത്തി നീ ഏത് വേഷത്തിലാണ് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാർത്തിക കാര്യങ്ങൾ ഇങ്ങനെ പറയാൻ ഒരുങ്ങാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും വരാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.